shoulder dislocation, അതായത് ജോയിൻ്റ് ഇളകി പോവുക എന്നുള്ളൊരവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ നമ്മൾ പറയുക. അത് നമ്മളിപ്പോൾ ക്രിക്കറ്റ് കാണുമ്പോൾ നമുക്കറിയാം, അതിൽ ഇപ്പോൾ rohit sharma ഇടയ്ക്കിടയ്ക്ക് ജോയിൻ്റ് ഇളകി പോകുമ്പോഴത്തേക്ക് തനിയെ പിടിച്ചിടുന്നുണ്ട്. നിങ്ങളത് വീഡിയോയിൽ കണ്ടു കാണും. അപ്പോൾ പുള്ളി വളരെ അനായാസമായിട്ട് ജോയിൻ്റ് തിരിച്ച് പിടിച്ചിടുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇത് ജോയിൻ്റ് ഇളകി പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് shoulder എന്നൊരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. ഒരു ബോളും ഉണ്ട്, ഒരു സോക്കറ്റും ഉണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ജോയിൻറ്റ് ഫസ്റ്റ് ഇളകി പോകുമ്പോൾ നമുക്ക് ആ ജോയിൻറ്റ് തിരിച്ച് പിടിച്ചിട്ടിട്ട് നമ്മൾ കറക്റ്റായിട്ട് തന്നെ അനക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ സെറ്റാവും. പക്ഷേ പലപ്പോഴും ഫസ്റ്റ് ഇളകി പോകുമ്പോൾ നമ്മളത് വളരെ അത് അവഗണിക്കുകയാണ് പതിവ്. അപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ ബോള് സോക്കറ്റിൻ്റെ ചുറ്റും ഇരുന്നിട്ട് ആ സോക്കറ്റ് ലൂസാവും. അതിന് ചുറ്റുമുള്ള പേശികൾ ലൂസായിട്ട് അത് ഹീൽ ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ച് ലൂസനിങ് വരും. അങ്ങനെ ജോയിൻറ്റ് പിന്നെയും പിന്നെയും ഇളകി പോകാനാണ് സാധ്യത. അപ്പോൾ ഇങ്ങനെ പിന്നെയും പിന്നെയും ഇളകി പോകുന്നത് എന്ത് പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് ചുറ്റുമുള്ള പേശികളിൽ കീറൽ വരും. പിന്നെ ജോയിൻറ്റ് ഓരോ തവണ ഇളകുമ്പോഴും ബോൺ അത് എല്ലായാലും ഒരഞ്ഞൊരഞ്ഞ് അതിൽ തേയ്മാനം വരും. അപ്പോൾ നമ്മളിത് കണ്ടുപിടിച്ച് നമുക്ക് ചിലപ്പോൾ അത് കീ ഹോൾ സർജറി ചെയ്ത് ശരിയാക്കി എടുക്കേണ്ട ആവശ്യകതയുണ്ട്. നമ്മളിത് എക്സ്റേയിൽ ഇതൊരിക്കലും കാണത്തില്ല. MRI scanning എടുത്താൽ മാത്രമേ നമുക്ക് ഈ പേശികൾ കീറിയത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണ്ടുപിടിച്ച് കറക്റ്റ് സമയത്ത് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു പരിഹാരമുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ shoulder dislocation. Thank you.